ആറന്മുള വിമാനത്താവളം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന, കേരളം പ്രതീക്ഷിച്ചിരുന്ന ഒരു പദ്ധതിയായിരുന്നു, അറിയാലോ. അപ്പോ എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, രാജഗോപാൽ സാർ, അവിടെ ഈ വിമാനത്താവളം വരും എന്ന് പ്രതീക്ഷിച്ച് ഒട്ടനവധി പേർ കുറെ ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടിട്ടുണ്ട്. കാരണം വിമാനത്താവളം ഏറ്റെടുക്കുന്ന കമ്പനി ഈ ഇവരുടെ കയ്യിൽ നിന്ന് പൊന്നും വില കൊടുത്ത് ആ ഭൂമി വാങ്ങിക്കും എന്നൊക്കെയായിരുന്നു ഇവർ സ്വപ്നം കണ്ടത്. അപ്പോൾ ഈ പദ്ധതി വരുന്നു എന്ന് നേരത്തെ രഹസ്യമായി അറിഞ്ഞവരൊക്കെ പല വിധത്തിൽ വലിയ വില കൊടുത്ത് തന്നെ ഈ ഭൂമി സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ചതുപ്പ് നിലമാണ്, അതുകൊണ്ട് അവിടെ ഒരു വിമാനത്താവളം എത്രത്തോളം പ്രാക്ടിക്കൽ ആകും എന്നതിനെ കുറിച്ചൊക്കെ സർക്കാർ വീണ്ടും ചർച്ചകൾ നടത്തുകയാണ്. ഒടുവിൽ അത് വേണ്ടെന്ന് വയ്ക്കുന്ന തരത്തിൽ ചർച്ചകൾ എത്തി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പകരം അവിടെ ഒരു I T hub ആയിരിക്കും വരിക എന്ന് പറയുന്നു. അതേസമയം എന്നാൽ അതിനും വലിയ പ്രസക്തി ഇല്ലെന്നും അത് വരാൻ സാധ്യതയില്ലെന്നും വാർത്തകൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരൊറ്റ ചോദ്യമാണ് അവശേഷിക്കുന്നത്. ആറന്മുളയിൽ ഈ ഒരു വലിയ പദ്ധതി വരുമെന്ന് സ്വപ്നം കണ്ട് അല്ലെങ്കിൽ വാർത്തകൾ കണ്ട് പൊന്നും വില കൊടുത്ത് ഭൂമി വാങ്ങിക്കൂട്ടിയവർ ഇനി എന്ത് ചെയ്യണം?
ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഒറ്റ ഉത്തരമേ ഉള്ളൂ നീതു. ഇനിയെങ്കിലും അബദ്ധം പറ്റരുത്. ഈ രാഷ്ട്രീയക്കാരുടെ പ്രഖ്യാപനങ്ങൾ കേട്ട് ആറന്മുളയിലും പരിസരങ്ങളിലും ആരെങ്കിലും സാമ്പത്തിക ശേഷിയുള്ളവർ ആരെങ്കിലും അവിടെ പോയി ഭൂമി വാങ്ങിക്കൂട്ടുക എന്നുള്ള മണ്ടത്തരം ചെയ്യരുത് എന്നാണ് എനിക്ക് അവരോട് ആദ്യം പറയാനുള്ളത്. അങ്ങനെ വാങ്ങിക്കൂട്ടിയവരുണ്ട്. മുമ്പേ നീതു സൂചിപ്പിച്ചതുപോലെ ആറന്മുളയിൽ വിമാനത്താവളം വരുന്നു. അത് വെച്ചാൽ വലിയ സംഭവമാണ്. മധ്യ തിരുവിതാംകൂറിലെ ഒരു വലിയ വിമാനത്താവളം വരുന്നു. വലിയ എല്ലാവരും സ്വാഗതം ചെയ്തതുമാണ് അതിനെ. കാരണം എന്ന് പറഞ്ഞാല് ഇന്ത്യയിൽ നിന്നാണെങ്കിലും വിദേശത്ത് നിന്നാണെങ്കിലും ഏറ്റവും കൂടുതൽ മലയാളികൾ എത്തുന്നത് മധ്യ തിരുവിതാംകൂറിൽ നിന്നാണ്. ഇവിടെ നിന്നാണ് അവർ പോവുകയും വരികയും ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് ഈ ജില്ലകളിലാണ്. അപ്പൊ മധ്യ തിരുവിതാംകൂറിൽ ഒരു വിമാനത്താവളം വന്നു കഴിഞ്ഞാൽ അവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇപ്പൊ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ നെടുമ്പാശ്ശേരിയിലോ ഇറങ്ങുന്നതിനേക്കാട്ടിൽ എത്രയോ സൗകര്യമായിരിക്കും ആറന്മുളയിൽ ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ നിന്ന് വളരെ കുറഞ്ഞ ദൂരത്തിൽ അവർക്ക് വീടുകളിലേക്ക് എത്താനും പറ്റും. നല്ല പദ്ധതിയായിരുന്നു, നല്ല പദ്ധതിയായിരുന്നു. ഇത് വിജയിക്കുകയായിരുന്നെങ്കിൽ നല്ലൊരു കാര്യവുമായിരുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വികസനത്തിന് നല്ലൊരു നല്ല പിന്നെ ഒരു ലക്ഷ്യമിട്ടുള്ളൊരു പ്രോജക്റ്റ് തന്നെയായിരുന്നു. പക്ഷെ ഇവിടെ പ്രശ്നം ഉണ്ടായി പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനാദ്യം തന്നെ തർക്കം വന്നു. തർക്കം വന്നത് കഴിഞ്ഞു കഴിഞ്ഞാൽ നെടുമ്പാശ്ശേരിയുടെ ഇപ്പം എയർ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വിമാനത്താവളങ്ങളാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞാലും നെടുമ്പാശ്ശേരിക്ക് ഇത് വലുതായിട്ട് ക്ഷീണം ചെയ്യും. ഇവിടെ മധ്യ തിരുവിതാംകൂറിൽ വിമാനത്താവളം വന്നാൽ നെടുമ്പാശ്ശേരിക്ക് അതിന്റെ റവന്യൂവിൽ ഏതാണ്ട് അൻപത് ശതമാനത്തോളം കുറവുണ്ടാവുമെന്നാണ് അന്നത്തെ ഒരു പഠന റിപ്പോർട്ട് പറഞ്ഞത്. അത് അതിനെ കാര്യമായി ബാധിക്കും. നെടുമ്പാശ്ശേരി നമ്മുടെ ഇപ്പൊ കേരളത്തിലെ പ്രസ്റ്റീജിയസ് ആയ വിമാനത്താവളമാണ്. അപ്പൊ അവിടുത്തെ വരുമാനത്തില് അൻപത് ശതമാനത്തിലേറെയൊക്കെ കുറവ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും അതിന് എതിർപ്പുകൾ ഉയർന്നു. എതിർപ്പ് ഉയർന്നത് ആദ്യം എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടേതാണ്.
അവര് പറഞ്ഞത് ആറന്മുള അവർക്കിതിനകത്ത് ചില ദൂരപരിധിയുണ്ട്. എയർ ഡിസ്റ്റൻസ് ഏതാണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ, തൊണ്ണൂറ് കിലോമീറ്ററിനകത്ത് മാത്രമേ രണ്ടാമതൊരു വിമാനത്താവളം അവർക്ക് അനുവദിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ നോക്കിയപ്പോൾ നെടുമ്പാശ്ശേരിയും ആറന്മുളയും തമ്മിൽ തൊണ്ണൂറ് കിലോമീറ്ററിൽ കുറഞ്ഞ ദൂരമേ ഉള്ളൂ. അതായിരുന്നു ആദ്യത്തെ പ്രശ്നം ഉണ്ടായത്. എന്തായാലും അതൊക്കെ പിന്നീട് പരിഹരിക്കും എന്നുള്ളൊരു മട്ടിലേക്കാണ് കാര്യങ്ങൾ പോയ സമയത്താണ് പരിസ്ഥിതി പ്രശ്നം വന്നത്. ഇവിടെ ഈ വിമാനത്താവളം വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മുമ്പേ ആദ്യം സൂചിപ്പിച്ചതുപോലെ കെ ജി എസ് ഗ്രൂപ്പ്, അവരുടെ ഒരു ഗ്രൂപ്പ് ഏതാണ്ട് മുന്നൂറ്റി അൻപത് ഏക്കറോളം ഭൂമി ഇവിടെ വാങ്ങിക്കൂട്ടി. അവിടെ വാങ്ങി വെച്ചവര് നല്ല വിലയാണ്, നല്ല വില കൊടുത്താണ്. പക്ഷെ ഈ പദ്ധതി പ്രദേശം എന്ന് പറയുന്നത് തണ്ണീർത്തടമാണ്, അവിടെ നെൽവയലുകളാണ്, അവിടെ ഇതുപോലെ വിശാലമായ ഭൂമിയില്ല. വിശാലമായ ഭൂമിയിലെല്ലാം തുണ്ടു തുണ്ടായിട്ട് കിടക്കുന്ന വയലും മറ്റ് പ്രദേശങ്ങളും ചതുപ്പ് നിലങ്ങളും ഒക്കെയാണ് ഇതെല്ലാം. ഇതെല്ലാം ഇവരെന്ത് ചെയ്തു? അത്യാർത്തി, അത്യാർത്തി എന്നതിനെ പറയാനൊക്കത്തുള്ളൂ. ഇതെല്ലാം ആ പരിസരത്തുണ്ടായിരുന്ന ഇത്തരം ഭൂമികളെല്ലാം ഇവരങ്ങ് വാങ്ങിച്ചു കൂട്ടി. കെ ജി എസ് ഗ്രൂപ്പ് അത്രയും വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? വിമാനത്താവളം വരാൻ പോവാണല്ലോ. അപ്പൊ അതുകൊണ്ട് നാട്ടുകാര്, സമ്പന്നരായ ആളുകൾ, നാട്ടുകാരും പുറത്തു നിന്നുള്ള ആളുകളും അവരും ചുറ്റുവട്ടത്തുള്ള ഭൂമിയെല്ലാം വാങ്ങിക്കാൻ തുടങ്ങി. അപ്പൊ നോട്ട് നിരോധനത്തിന് മുമ്പാണ് ഇതിന്റെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഏത് തരത്തിലുള്ള പണങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചതെന്ന് അറിയത്തില്ല. അന്ന് ഭൂമിയാണല്ലോ, റിയൽ എസ്റ്റേറ്റ് ആണല്ലോ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇത്രയേറെ രണ്ടിരട്ടി മൂന്നിരട്ടിയും പത്തിരട്ടിയും ഒക്കെ ലാഭം കൊടുക്കുന്ന ബിസിനസ് ആയിരുന്നു അത്. അവരും വാങ്ങിച്ചു കൂട്ടി. അവരൊക്കെ മോഹവിലയ്ക്കാണ് അവിടെ ആറന്മുളയ്ക്കും ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങിച്ചത്. അവസാനം എന്ത് സംഭവിച്ചു? വലിയ സമരം ഉണ്ടായി, വലിയ സമരം ഉണ്ടായി. ശ്രീ കുമ്മനം രാജശേഖരനൊക്കെയാണ് സമരത്തിന് നേതൃത്വം കൊടുത്തത്. അവര് പറഞ്ഞു, ഇത് സാധ്യമല്ല, ഒരു കാരണവശാലും ഇത്രയും ചതുപ്പ് പ്രദേശങ്ങളിൽ ഈ വിമാനത്താവളം സാധ്യമല്ല, ഒരു കാരണവശാലും പരിസ്ഥിതിക്ക് ദോഷമുണ്ടാകുന്ന ഒരു കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. അതേ തുടർന്ന് അതേപോലെ തന്നെ ആറന്മുള ക്ഷേത്രം, ഏതാണ്ട് വിമാനത്താവളം വരുന്ന പ്രോജക്റ്റ് പദ്ധതി തയ്യാറാക്കിയ സ്ഥലത്തിന്റെ മധ്യത്താണ് ഈ ആറന്മുള മഹാദേവ ക്ഷേത്രം, പിന്നെ ശ്രീകൃഷ്ണ പിന്നെ മഹാക്ഷേത്രം നിൽക്കുന്നത്, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പാർത്ഥസാരഥിയാണ്, പാർത്ഥസാരഥിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ്. അതിന്റെ കൊടിമരം, കൊടിമരം എന്ന് പറഞ്ഞാൽ വളരെ ഉയരത്തിലാണ്, ഉയരത്തിലാണ് ക്ഷേത്രം നിൽക്കുന്നത്. അതിന്റെ കൊടിമരവും വളരെ ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ വിമാനങ്ങൾ സാധാരണ ഗതിയിൽ വിമാന ചുറ്റണം, വിമാനത്താവളത്തിലെ റൺവേയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അതിന് വട്ടം കറങ്ങണം, വട്ടം കറങ്ങാനുള്ള സ്പേസ് വേണം. അതൊരു അഞ്ച് കിലോമീറ്റർ സ്പേസോ മറ്റോ അന്ന് വേണമെന്ന് തർക്കമൊക്കെ വന്നിരുന്നു. അഞ്ചാണെങ്കിലും നാലാണെങ്കിലും എത്ര ചുരുക്കി എടുത്താലും ശരി, ഇതിന് ദോഷകരമാകും, ക്ഷേത്രത്തിന് ദോഷകരമാകും, ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന് ദോഷകരമാകും എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രക്ഷോഭം. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം വിശ്വ ഹിന്ദു പരിഷത്തിനും ആർ എസ് എസിനും ബി ജെ പിക്കും ഒക്കെ വലിയ അടിത്തറയുള്ള ജില്ലയാണ്. ശബരിമല കിടക്കുന്ന ജില്ലയാണല്ലോ, ശബരിമല ക്ഷേത്രവും അവിടെയാണ് നിൽക്കുന്നത്. എന്തായാലും ആ പ്രക്ഷോഭം വളരെ രൂക്ഷമായിട്ട് മാറി. അവസാനം ഈ പദ്ധതി ഉപേക്ഷിച്ചു, ആറന്മുള വിമാനത്താവള പദ്ധതി എന്നുള്ളത് ഉപേക്ഷിച്ചു. അപ്പോഴീ ഭൂമി അവിടെ കിടക്കുകയാണ്.
കെ ജി എസ് ഗ്രൂപ്പിന്റെ പിന്നെ മുന്നൂറ്റമ്പത് ഏക്കർ കിടക്കുന്നു, അതേപോലെ നാട്ടുകാർ വാങ്ങിയിട്ടിട്ട് കിടക്കുന്നു. എന്ത് ചെയ്യും? ഇതിന് വിലയുമില്ല. വിൽക്കാമെന്ന് വിചാരിച്ചാൽ വിലയില്ല. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം പറ്റിയത്, അവിടെ പണം മുടക്കിയവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ ഒരു ദുരന്തം എന്ന് പറയുന്നത് അവർ കൊടുത്ത വില, അവർ വാങ്ങിച്ച വിലയുടെ പകുതി വിലയ്ക്ക് പോലും ആർക്കും ഭൂമി വേണ്ട. കാരണം അതിന് ഡിമാൻഡ് ഇല്ല, ഡിമാൻഡ് ഇല്ലാതായി പോയി. ആറന്മുള എന്ന് പറഞ്ഞാൽ അത്ര വലിയ വികസിതമായ ഒരു സ്ഥലമൊന്നുമല്ല. എന്ത് ചെയ്യാൻ അവിടെ ഭൂമി വാങ്ങിച്ചിട്ട്? അതേപോലെ നോട്ട് നിരോധനം വന്നു, റിയൽ എസ്റ്റേറ്റ് മേഖല തകരുകയും ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ടും വലിയ വലിയ നഷ്ടത്തിൽ പലരും നിൽക്കുന്ന അവസരത്തിലാണ് ആ രണ്ടാമത്തെ പദ്ധതി. ഇപ്പൊ ഇതാ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസത്തേക്ക് മുമ്പ് ഒരു പദ്ധതി അവിടെ പ്രഖ്യാപിക്കപ്പെടുന്നു. അവിടെ വലിയൊരു ഇലക്ട്രോണിക് I T ഹബ്ബൊക്കെ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളതാണ്, വലിയൊരു പാർക്കൊക്കെ വരാൻ പോകുന്നു എന്നുള്ളത്. അപ്പൊ വീണ്ടും ആളുകൾക്ക് ആവേശം വരുമല്ലോ. വെറുതെ കിടന്ന പൈസ മുടക്കി അവിടെ ഡെഡ് മണിയായിട്ട് കിടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ആവേശം വരും. ഇതാ വീണ്ടും പദ്ധതി വരുന്നു, അപ്പൊ നമ്മുടെ പൈസയ്ക്കൊക്കെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെ കുറച്ചുകൂടെ വില കിട്ടാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് സാക്ഷ്യം ആദ്യമായിട്ട് ഇതിനെ സാക്ഷ്യപ്പെടുത്തിയത് നമ്മുടെ മന്ത്രി പ്രസാദാണ്. മന്ത്രി പ്രസാദ് ഇതിനെക്കുറിച്ച് എതിർത്തു. പ്രസാദ് പറഞ്ഞ തണ്ണീർത്തടമാണ്, അങ്ങനെ വസ്തുവിനെ ഒന്നും തരം മാറ്റിയൊന്നും എടുത്തിട്ട് ഇവിടെ ഒന്നും ചെയ്യാനൊക്കത്തില്ല, ഒരു കാരണവശാലും ഈ പദ്ധതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല എന്നുള്ള ഒരു നിലപാട് സി പി ഐയിലെ മന്ത്രി പ്രസാദ് എടുത്തു, കൃഷി മന്ത്രി എടുത്തു. അതിന് ഉടനെ റവന്യൂ മന്ത്രിയും പറഞ്ഞു. റവന്യൂ മന്ത്രി ഇത്രയും ഷാർപ്പായിട്ട് പറഞ്ഞില്ല. അതിന്റെ പ്രോജക്ട് റിപ്പോർട്ട് അതും തന്നെ പറയുന്നത് പിന്നെ ഇത്ര വലിയ ഇൻവെസ്റ്റ്മെന്റ് വേണ്ടതിന് നാല് പേജ് പ്രോജക്ട് റിപ്പോർട്ട് കൊണ്ട് കൊടുത്തെന്നാണ് സർക്കാരിന്റെ മുമ്പില്. സർക്കാരിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I T വകുപ്പ് മുഖ്യമന്ത്രിയുടെ എന്ന് ആലോചിക്കണം. അദ്ദേഹത്തിന്റെ മുമ്പിൽ നാല് പേജുള്ളൊരു റിപ്പോർട്ടാണ് കൊടുത്തതെന്നാണ് ആരോപണം വന്നിരിക്കുന്നത്. വലിയൊരു പദ്ധതി എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവൂലേ, എങ്ങോട്ടൊക്കെയാണ് ഇത് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം എന്നുള്ളത് മനസ്സിലാകും. അപ്പൊ കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് നടന്ന പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, വാർത്താലേഖകർ ചോദിക്കുന്നുണ്ടായിരുന്നു, സാർ ഇതുപോലെ ആറന്മുളയിൽ ഇങ്ങനെ ഒരു പദ്ധതി ഇലക്ട്രോണിക് ഹബ്ബ് വരുന്നു, ഇത് സംബന്ധിച്ചുള്ള ഫയലുകൾ വല്ലതും താങ്കൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ മുഖ്യമന്ത്രി നിഷേധിച്ചില്ല. അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു എന്നാണ് വാക്കുകൾക്കിടയിലൂടെ നമുക്ക് വായിച്ചാൽ അത് മനസ്സിലാകുന്നത്. അദ്ദേഹം പറഞ്ഞു, വരട്ടെ, അത് വരട്ടെ, എന്റെ മുമ്പിൽ വരട്ടെ, അത് അനുയോജ്യമാണെന്നുണ്ടെങ്കിൽ മറ്റു പ്രശ്നങ്ങളില്ലെങ്കിൽ നമുക്കത് പരിഗണിക്കാം എന്നൊരു പോസിറ്റീവ്, ഒരു പകുതി പോസിറ്റീവ് എന്നുള്ള മട്ടിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. പക്ഷെ ഇന്നലെ ഇന്നലെ മന്ത്രി രാജീവ്, വ്യവസായ മന്ത്രി രാജീവിന്റെ പ്രസ്താവന ശ്രദ്ധിച്ചില്ലേ? അദ്ദേഹം എന്താണ് പറയുന്നത്? ഈ ഭൂമിയൊക്കെ നമുക്ക് തരം മാറ്റിയെടുക്കാം, ഇതിനൊന്നും പ്രയാസം എന്നുള്ളൊരു കാര്യമല്ല, ഇതൊക്കെ തരം മാറ്റിയെടുത്തും അത്തരം കാറ്റഗറി വരുന്ന ഭൂമിയാണ്, അതുകൊണ്ട് തരം മാറ്റിയെടുത്തിട്ട് നമുക്ക് ഈ പദ്ധതി അവിടെ തുടങ്ങാവുന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയോ ചുറ്റിക്കറങ്ങി വരുന്നുണ്ട്, എന്തൊക്കെയോ ചുറ്റിക്കറങ്ങി വരുന്നുണ്ട്. രാഷ്ട്രീയക്കാരുടെ, അവർ പറഞ്ഞില്ലേ, അവർ തെരഞ്ഞെടുപ്പ് വരികയാണ്, പല പല ലക്ഷ്യങ്ങളുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം. അതിന്റെ മുൻനിർത്തി പറയുന്നത് വ്യവസായ വികസനമാണ്. വ്യവസായത്തെ വികസിപ്പിക്കണം, വ്യവസായം വരുന്നതിനെ എതിർക്കരുത്, അതൊരു നെഗറ്റീവ് ചിന്താഗതി രാജ്യത്ത് സംസ്ഥാനത്തുണ്ടാക്കും എന്നൊക്കെയുള്ള വാദങ്ങളാണ് ഇവർ മുന്നോട്ട് നിൽക്കുന്നത്. കിറ്റക്സ് സാബു പോയ സമയത്ത് ഇത്തരം വാദങ്ങളൊന്നും കണ്ടില്ല. അതിന് നേരെ മറിച്ചുള്ള വാദങ്ങളാണ് ഇവരൊക്കെ ഉന്നയിച്ചത്. എന്തായാലും കൊള്ളാം, നമ്മുടെ വ്യവസായ മന്ത്രിയാണ് അദ്ദേഹം, ഇപ്പൊ ഇതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ സി പി ഐ മന്ത്രിമാർ എന്ത് ചെയ്യും?
സി പി I മന്ത്രിമാരെ വിരട്ടാമെന്നാണോ? അതോ ഇനി അവരെ കൊണ്ട് നിർബന്ധിച്ച് ഫയൽ ഒപ്പിടിച്ച് വായിക്കാനാണോ? എന്താണ് ലക്ഷ്യമെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും മുഖ്യമന്ത്രിയാണ് I T വകുപ്പിന്റെ ചുമതലയുള്ള ആളെന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തിൽ ആധികാരികമായിട്ടൊരു അഭിപ്രായം പറയേണ്ടത്. ഇത് നടക്കുമോ ഇല്ലയോ എന്ന് അദ്ദേഹത്തിന്റെ ഭാ- ഭാഗത്ത് നിന്ന് കൃത്യമായൊരു മറുപടി വന്നെങ്കിൽ മാത്രമേ ഇതിന് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടുകാരോട് ഇനിയും പണം മുടക്കാൻ താല്പര്യമായിട്ട് വരും വരുന്ന ആളുകളോട് നമുക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, അറിഞ്ഞുകൊണ്ടൊരു അബദ്ധം കാണിക്കരുത്. രാഷ്ട്രീയക്കാർ പറയുന്നത് കേട്ടിട്ട് അറിഞ്ഞുകൊണ്ട് അബദ്ധം കാണിക്കരുത്. ഇനിയും ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ ഒരു കാരണവശാലും തയ്യാറാകരുത്. അവിടെ അവിടെ ഉള്ളവരുടെ മുടക്കിയവരുടെ പൈസയെ സംബന്ധിച്ചൊരു വ്യക്തത വന്ന ശേഷമേ ഇനി അവിടെ പണം മുടക്കാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, അതാണ്. വീണ്ടും അബദ്ധം അബദ്ധത്തിന് മേൽ അബദ്ധം കാണിക്കരുതെന്നാണ്. എന്തായാലും ഒരു പദ്ധതി പ്രതീക്ഷിച്ച് അവിടെ സ്ഥലം വാങ്ങിക്കൂട്ടി. ആ ഈ ഒരു സമയത്ത് ഞാൻ ആലോചിക്കുന്നത് അവിടെ ഒരു റിയൽ എസ്റ്റേറ്റ് വിൽപ്പന എത്രത്തോളം നടന്നിട്ടുണ്ടാകും എന്നുള്ളതാണ്. ആ മേഖലയിലുള്ളവർക്ക് എന്തായാലും വലിയൊരു ലാഭം ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ ഭൂമി വാങ്ങിക്കൂട്ടിയവർക്ക് വലിയ നഷ്ടമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കോടികളുടെ നഷ്ടം, ചെറിയ തുകയല്ല, കോടികളാണ് ഇവിടെ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി I T hub വരുന്നു എന്ന് കേട്ട പാതി കേൾക്കാത്ത പാതി വീണ്ടും ഭൂമി വാങ്ങിക്കൂട്ടാനോ അല്ലെങ്കിൽ വിൽപ്പനയ്ക്ക് എന്ന് കേട്ടപാടെ അവിടെ കുറച്ച് സ്ഥലം വാങ്ങിയേക്കാം, ഭാവിയിൽ വിറ്റ് ആ പൈസ കൊണ്ട് ലാഭമുണ്ടാക്കാം എന്ന് കരുതരുത്. നമ്മുടെ സർക്കാരാണ്, തീരുമാനം എപ്പോൾ വേണമെങ്കിലും മാറ്റിയേക്കാം. മാത്രമല്ല അവിടെ ഒരു ചതുപ്പ് നിലം കൂടിയുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അവിടെ ഇത്തരം ബിൽഡിങ്ങുകൾ, അത് അന്താരാഷ്ട്ര വിമാനത്താവളമായാലും അതല്ല ഇത്തരത്തിൽ I T ഹബ്ബുകളായാലും എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്നൊക്കെയുള്ള വശങ്ങൾ അറിഞ്ഞു വെച്ച് മാത്രം അബദ്ധങ്ങളിൽ ചെന്ന് ചാടുക. വ്യക്തമാണ്. Thank you Rajagopal sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.